ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ പ്രശ്നങ്ങളൊക്കെ ഒഴിഞ്ഞതിന് ശേഷം വേദയും വിക്രം തമ്മിലുള്ള വിവാഹത്തിന്റെ തലേ ദിവസത്തെ രാത്രി ആഘോഷങ്ങളൊക്കെയാണ് കേട്ടോ. ഹൽദിയും മറ്റുള്ള ചടങ്ങുകളൊക്കെ. വേദ നല്ല സുന്ദരിയായിട്ട് അണിഞ്ഞൊരുങ്ങുന്നുണ്ട്. അങ്ങനെ ആഘോഷങ്ങളൊക്കെ ഭയങ്കര ആഘോഷപൂർവ്വം തന്നെയാണ് കേട്ടോ അവരുടെ വിവാഹങ്ങളൊക്കെ, വിവാഹത്തിന്റെ പരിപാടികളൊക്കെ അച്ഛമ്മ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഹൽദി ആണെന്നുണ്ടെങ്കിൽ ഗംഭീരമായിട്ട് കൊണ്ടാടുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ ഇതിന്റെ ഇടയിൽ നന്ദിനി ചെറിയ കുശുമ്പൊക്കെ കാണിക്കുന്നുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ആട്ടവും പാട്ടും അത് ഒരാൾ പോലും ഒഴിഞ്ഞു നിൽക്കാതെയാണ് കേട്ടോ. വിക്രത്തിന്റെ മുഖത്ത് മാത്രം സന്തോഷമില്ലാത്തതുള്ളൂ, ബാക്കിയുള്ളവരൊക്കെ സന്തോഷിച്ച് നിൽക്കുകയാണ്. വിക്രത്തിന്റെ മുഖത്തേക്ക് ഇടയ്ക്കിടയ്ക്ക് വേദ ഇങ്ങനെ നോക്കുന്നുണ്ട്. അപ്പോൾ വേദനയാണെന്നുണ്ടെങ്കിൽ വിക്രം ഇങ്ങനെ ഇടയ്ക്ക് നോക്കുന്നുണ്ട്. അങ്ങനെ അവരെല്ലാവരും കൂടിയിട്ട് ആട്ടും പാട്ടും ഡാൻസും കാര്യങ്ങളൊക്കെ ആയിട്ട് ഹൽദി ചടങ്ങുകളൊക്കെ ഗംഭീരമായിട്ട് കൊണ്ടാടുകയാണ്. അച്ഛനാണെന്നുണ്ടെങ്കിൽ ആ ചടങ്ങുകളിലൊക്കെ പങ്കെടുക്കുന്നുണ്ട് കേട്ടോ. പക്ഷേ എങ്കിലും അച്ഛന് മുഖത്ത് സന്തോഷമൊന്നുമില്ല. പതിവ് പോലെ തന്നെ വിവാഹം നടക്കുമോ, വിക്രമിന് എന്തെങ്കിലും ചെയ്യുമോ എന്നുള്ള രീതിയിലൊക്കെ തന്നെയാണ് കേട്ടോ എല്ലാവർക്കും സംശയം. എന്നാൽ വിവാഹത്തിന്റെ ആ ഒരു ഹൽദിയുടെ ചടങ്ങൊക്കെ കഴിഞ്ഞ് രാത്രി സമയത്ത് ഭയങ്കരമായിട്ട് ഇടിവെട്ടി മഴ പെയ്യുമ്പോൾ വേദ പഴയ കാര്യങ്ങളൊക്കെ ഓർക്കുകയാണ്. കാരണം അന്നത്തെ ആ ഫസ്റ്റ് ദിവസം വന്ന് ആ ഒരു ദിവസം രാത്രി മുഴുവനും മഴയത്ത് നിന്ന കാര്യങ്ങളൊക്കെ വേദ ഓർക്കുകയാണ്. അന്ന് തുടങ്ങിയിട്ട് തന്റെ ജീവിതത്തിൽ ഇന്ന് വരെ ഉണ്ടായിരുന്ന സംഭവങ്ങളൊക്കെ രാത്രി വേദ ഓർക്കുന്നുണ്ട്. വേദ മാത്രമല്ല, വിക്രം ആണെന്നുണ്ടെങ്കിൽ ആ മഴയത്ത് ഇങ്ങനെ നോക്കിയിരിക്കുന്നുണ്ട്. എന്നിട്ട് വേദ മഴ നനഞ്ഞ കാര്യങ്ങളൊക്കെ ഓർക്കുകയാണ്. ഇതൊക്കെ ആലോചിക്കുമ്പോൾ വേദയ്ക്ക് ഭയങ്കരമായിട്ട് സങ്കടം വരികയാണ്. വേദ എന്നുണ്ടെങ്കിൽ കരഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് അവിടേക്ക് ശ്രീജ വരികയാണ്. ശ്രീജയുടെ തോളിൽ വീണിട്ട് പൊട്ടി കരയുന്നുണ്ട് കേട്ടോ വേദ. അപ്പം ശ്രീജയ്ക്കാണെന്നുണ്ടെങ്കിൽ മനസ്സിലാവുന്നില്ല, സാരില്ല എല്ലാം ശരിയാവും എന്നൊക്കെ പറഞ്ഞിട്ട് ശ്രീജ വേദന ആശ്വസിപ്പിക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് വേദ പറയുന്നുണ്ട് കേട്ടോ, ഞാൻ അന്ന് വന്ന രാത്രി തുടങ്ങിയിട്ട് ഇന്ന് വരെയുള്ള എന്റെ ജീവിതത്തിൽ സംഭവിച്ചതൊക്കെ എന്തൊക്കെയോ ഒരു തീരുമാനങ്ങളായിട്ടാണ് ഞാൻ കരുതുന്നത്. നാളത്തെ ഒരു ദിവസം കൊണ്ട് ജീവിതം മാറി മറിഞ്ഞാൽ മതിയായിരുന്നു എന്നൊക്കെ വേദ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ശ്രീജയും പറയുന്നുണ്ട് അതൊക്കെ ശരിയാവും, വിക്രം വേദയും സന്തോഷത്തോടു കൂടിയിട്ട് ജീവിക്കുന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ വിവാഹത്തിന്റെ ആ ദിവസം വന്നെത്താണ്. വിക്രത്തിന് വേറെ നിവർത്തിയില്ല. കാരണം ഇത്രയധികം ആൾക്കാരെ ക്ഷണിച്ച് വരുത്തി എല്ലാവരും കൂടി ആഘോഷിക്കുന്നത് താനായിട്ടൊരു ഒഴിവായിട്ടുണ്ടെങ്കിൽ അത് ശരിയാവില്ല എന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ വിക്രം ഒരു വിവാഹ വേഷത്തിൽ മണവാളനായിട്ട് തന്നെ ഒരുങ്ങി വരുന്നുണ്ട് കേട്ടോ. എന്നിട്ട് വേദയുടെ കഴുത്തിൽ ആ ഒരു മഞ്ഞച്ചരട് മാറ്റി അതിലത്തെ താലി എടുത്ത് വേറൊരു സ്വർണ്ണമാലയിൽ ഇട്ടിട്ട് കോർത്ത് വേദയുടെ കഴുത്തിൽ കെട്ടുന്നുണ്ട്. അപ്പോൾ വിക്രമാണെന്നുണ്ടെങ്കിൽ ഇപ്പം എന്തായാലും ഒരു രക്ഷയില്ല, വേദന വിവാഹം കഴിക്കാതെ വേദന ഭാര്യയായിട്ട് സ്വീകരിക്കുകയാണ്. അങ്ങനെ ചടങ്ങ് കഴിഞ്ഞ് നിൽക്കുമ്പോഴാണ് നമ്മുടെ ദീപ്തിയുടെ ഫോണിലേക്ക് ഒരു കോള് വരുന്നത്. ശങ്കരനാരായണൻ വേദയുടെ അച്ഛൻ സ്റ്റെയർ കേസിൽ നിന്ന് വീണ് അപകടം സംഭവിച്ചു എന്നുള്ളൊരു വാർത്തയാണ് അറിഞ്ഞത്. ദീപ്തി അവിടെ നിന്ന് പൊട്ടിക്കരയാണ്. അതിന്റെ സംഭവം പറയാണ്. അച്ഛനിങ്ങനെ അപകടം സംഭവിച്ചു എന്നുള്ള കാര്യം പറയുമ്പോഴേക്കും എല്ലാവരും അവിടെ നിന്ന് എഴുന്നേറ്റ് ഓടാണ് കേട്ടോ ശങ്കരനാരായണന്റെ അടുത്തേക്ക്. അപ്പോൾ വിക്രത്തിനെ തനിച്ചാക്കി വേദയും ഞാനും കൂടെ വരുന്നു എന്ന് പറഞ്ഞിട്ട് ആ വിവാഹ പന്തലിൽ നിന്ന് തന്നെ എഴുന്നേറ്റ് അവരെ കൂടെ ഓടുകയാണ്. അത്രയാണ് പ്രമോയിൽ കാണിച്ചിട്ടുള്ളത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ.